Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ അതിന് വേണ്ടി 3 കപ്പ് മൈദമാവ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് പറയുന്ന സമയത്ത് നമുക്കൊരു 7-8 പീസൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടത് അതുപോലെ എടുത്തു കൊടുക്കാം. ഇപ്പം ഞാൻ ആവശ്യത്തിലേക്കുള്ള ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാര, കൂടെ തന്നെ ബട്ടറാണ്, മെൽറ്റ് ചെയ്ത് ബട്ടറാണ്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ല ചൂടാക്കിയിട്ട് ചൂട്ടോടുകൂടെ തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. നല്ല ചൂടുള്ള കാരണമാണ് ഞാൻ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം. സാധാരണ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ട് നമ്മൾ പുട്ടുപൊടിയൊക്കെ ആവുന്ന രീതിക്ക് നമുക്ക് കിട്ടും. അതായത് നമ്മൾ ബട്ടർ എത്ര ഒഴിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഓയിൽ എത്ര ഒഴിച്ചു കൊടുക്കുന്നത് അതിനാവശ്യാനുസരണം പോലെ ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കുഴക്കേണ്ടത്. നമ്മുടെ മാവ് കയ്യിലൊന്നും ഒട്ടാതെ ഇരിക്കും വേണം, പക്ഷെ നല്ല സോഫ്റ്റായി ഇരിക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. പക്ഷെ എൻ്റെ കയ്യിൽ ഒട്ടുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് മാവ് കുഴച്ച് റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ കുഴച്ചതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഒരു 5 മിനിറ്റ് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മാവിന് ഒന്നുകൂടി സോഫ്റ്റ് ആയി കിട്ടാനായിട്ടാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ടൊരു 5 മിനിറ്റ് കൈവിടാതെ നല്ല പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതുപോലെയാണ് നമ്മുടെ മാവ് ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കുഴച്ചതിന് ശേഷം നമ്മളിപ്പോൾ കയ്യിലിപ്പോൾ നല്ല ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് കയ്യിലൊന്ന് എണ്ണ തേച്ചിട്ട് നന്നായിട്ട് മുകളിലെ ഭാഗവും അടിഭാഗത്തും ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മാക്സിമം ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ ഇതുപോലെ എണ്ണ തേച്ചതിന് ശേഷം 3-4 മണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു മസാല റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും ഒരു ഹാഫ് ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ, പിന്നെ മല്ലിയില, ആവശ്യത്തിലേക്കുള്ള ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ കാണിച്ച മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ട് ചിക്കനും ചേർത്തിട്ട് മിക്സിയിൽ ഇതുപോലെ അടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അടിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മാക്സിമം നന്നായി ചിക്കനൊന്ന് വെന്ത് വരണം. നല്ല മൊരിഞ്ഞ് കിട്ടണ്ട, പക്ഷേ വെന്ത് വന്നാൽ മാത്രം മതി. ആ ഒരു രീതിക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ മസാലകളെല്ലാം നമ്മളിതിൽ ഓൾറെഡി ചേർത്ത കാരണം നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ ചേർക്കാനൊന്നുമില്ല. നമ്മൾ ഇനി ഇതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കമാണ് നമ്മൾ ചേർക്കേണ്ടത്. എന്തായാലും നമ്മൾ ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അത് ആവശ്യാനുസരണം പോലെ പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇടുന്നതിലേക്ക് നമുക്ക് നമ്മുടെ ക്യാപ്സിക്കത്തിനും അതായത് നമ്മുടെ ഉള്ളിക്കും വേണ്ട ഉപ്പ് മാത്രമല്ലാതെ വേറെ നമ്മളെല്ലാം ചേർത്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ വേവിച്ചതിന് ശേഷം നമ്മളിത് മാറ്റി വെച്ചേക്കാം.
അതേ പാത്രത്തിൽ തന്നെയാണ് കുറച്ച് ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ക്യാപ്സിക്കം അത് നമുക്ക് എത്ര വേണ്ടത് അതുപോലെ ചേർത്ത് കൊടുക്കും. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ക്യാപ്സിക്കവും ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. പക്ഷേ കളർ ചേഞ്ച് ആവാൻ പാടില്ല, നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കാൻ മാത്രം. അങ്ങനെ നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് റെഡി ആവട്ടെ. അതിന് ശേഷം പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മളിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി നമ്മളിപ്പോൾ ഇടുന്നത് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്യാപ്സിക്കത്തിനും ഉള്ളിക്കും വേണ്ട ഉപ്പ് മാത്രം. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കാനില്ല. നമ്മൾ ഓൾറെഡി എല്ലാം നമ്മൾ ചേർത്തുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് മല്ലിയിലയാണ് ചേർക്കേണ്ടത്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കിനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 5 ടീസ്പൂൺ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ലേശം ചൂടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ബട്ടർ ഉപയോഗിച്ച് അവിടെ എല്ലാം നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ കൂടെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാല വന്നിട്ട് ആവശ്യാനുസരണം പോലുള്ള മാത്രം എരിവ്, ഞാൻ കൂടുതൽ എരിവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആവശ്യത്തിന് മാത്രമുള്ളൊരു എരിവ് മാത്രമാണ് ചേർത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇപ്പോൾ നമ്മൾ ഒരു മാവ് നന്നായിട്ട് പരത്തിയിട്ട് അതിന് മുകളിലേക്ക് തേച്ച് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ ബട്ടർ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് ബട്ടർ മാത്രമാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മസാല നല്ല എരിവാണെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി സ്കിപ്പ് ചെയ്യുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുമല്ലോ, അതിനേക്കാളും കുറച്ച് വലിയ സൈസിലേക്കായിട്ടുള്ള ഉരുളകളായിട്ട് നമ്മൾ ഓരോന്നും എടുക്കാം. അപ്പോൾ എനിക്ക് വന്നിട്ട് ഒരു 8 ഉരുളയായിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഈ ഒരു സൈസിലേക്ക് ഞാനൊരു 8 ഉരുള ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. നമുക്കിനി ഇതെല്ലാം മാറ്റിയിട്ട് ആദ്യം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ട് വേണം നമുക്ക് പരത്താൻ, പക്ഷേ പൊട്ടാതെ ഇരിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഞാൻ വന്നിട്ട് കേക്ക് ഉണ്ടാക്കുന്ന, അതായത് നമ്മുടെ ഓവനിൽ വെക്കുന്ന ഒരു ട്രേയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രേയിലേക്ക് ആവശ്യാനുസരണം പോലെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്തുള്ളത് ചെറിയ പാത്രമാണെങ്കിൽ അതിനാവശ്യാനുസരണം പോലെ പരത്തിയാൽ മതി. ഇതിപ്പോൾ കണ്ടല്ലോ നല്ല നൈസായിട്ടുണ്ട്, പക്ഷേ പൊട്ടിയിട്ടില്ല. നമുക്കിതുപോലെ ഫ്ലെക്സിബിളായിട്ട് വരണമെങ്കിൽ നമ്മൾ മാക്സിമം ഒരു 3-4 മണിക്കൂറൊക്കെ നമുക്ക് മാറ്റി വെക്കണം, അതായത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മാവ് നന്നായിട്ട് വലിച്ച് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഇതുപോലെ പരത്തി അത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്നുകൂടി ഇതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ ഒന്നുകൂടി പരത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും ഒന്ന് ഇതേപോലെ തന്നെയാണ് ഇതേ അളവിലേക്ക് ഇതുപോലെ നൈസായിട്ടാണ് നമ്മളെല്ലാ മാവും പരത്തേണ്ടത്. നമ്മളേക്ക് എത്ര ലെയറാണ് വെക്കേണ്ടത് അതിനാവശ്യാനുസരണം പോലെ എല്ലാം ഒരേ തിക്നെസ്സിൽ ആണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി വന്നിട്ട് നമ്മൾ അപ്പോഴേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. നമുക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് ആ ബട്ടറിൽ മുളക് പൊടി വേണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് മാറ്റി വയ്ക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു എരിവ് കിട്ടാനായിട്ട് മാത്രമാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി വന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് എത്ര ഫില്ലിങ്സ് വേണ്ടത് അതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് അമർത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് വീണ്ടും നമ്മൾ പരത്തി വെച്ച മാവെടുത്ത് വെക്കണ്ട, അതൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പരത്തി വെച്ചിട്ടായിരുന്നില്ല ആ മാവെടുത്ത് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് കവറാകണേ, പക്ഷെ പൊട്ടാതെ ഇരിക്കുകയും ചെയ്യണം കേട്ടോ. അത് നമ്മൾ എന്തായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഇതുപോലെ തന്നെയാണ് വീണ്ടും നമ്മുടെ മാവെടുക്കുക, പരത്തി കൊടുക്കുക. ആദ്യം ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എണ്ണ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് തേച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാം നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എത്ര, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 8 എണ്ണമാണെന്ന്. അപ്പോൾ ആ 8 എണ്ണം ഇതുപോലെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എണ്ണ തേച്ചിട്ട് മൊത്തത്തിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് വെച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഒരുപാട് ലെയർ ആക്കണ്ട. ഞാനിപ്പോൾ ഒരു 8 ലെയർ എന്ന് പറയുന്ന സമയത്ത് കുഴപ്പമില്ലാത്ത രീതിക്കായിരുന്നു. അപ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 10 എണ്ണമൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ്, നമ്മൾ ഇതുപോലെ നമുക്ക് എല്ലാ ലെയറുകളും ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എല്ലാം വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ ഒരു ട്രേ ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ഒരു ട്രേയിലേക്കാണ് നമ്മൾ ഇനി ഇത് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം സൈഡിൽ എക്സ്ട്രാ മാവുണ്ടല്ലോ, അപ്പോൾ അതായത് നമ്മൾ മസാല ഇല്ലാത്ത മാവ്, അപ്പോൾ അത് മാത്രം എല്ലാം ഒന്ന് എടുത്ത് കളയാം. അതായത് അത് വന്നിട്ട് നമുക്കൊരു തിക്നെസ് മാത്രമേ കിട്ടുള്ളൂ, അത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് എടുത്താൽ കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ട്രേയിലേക്ക് ഫുള്ളും ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, ചെറുതായിട്ട് കയ്യിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു മുട്ടയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കൈ കൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ബ്രഷ് കൊണ്ട് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ മുട്ടയുടെ മിക്സ് എല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണ്ടത് അതുപോലെ നമുക്ക് ഒന്ന് പീസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് പീസാക്കി കൊടുത്തതിന് ശേഷം നമ്മളതിൽ ചീസ് വെക്കാനായിട്ടാണ് കേട്ടോ. അത് മുകളിലേക്ക് നമ്മൾ ചീസ് വെച്ച് കൊടുക്കാനാണ് നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് നമ്മളൊന്ന് പീസ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഓരോന്നിൻ്റെ മുകളിൽ നമുക്ക് ചീസ് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്, നിങ്ങൾക്ക് ചീസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാത്രം മതി. ചീസ് നിർബന്ധമില്ല, നമുക്കതൊരു കാണാൻ നല്ലൊരു ഭംഗിയാണ്, കഴിക്കാനും ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് കാരണം മാത്രം നിങ്ങൾക്ക് ചീസ് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ വേണ്ട.
അപ്പോൾ നമ്മൾ ഇതുപോലെ ചീസ് വെച്ച് കൊടുക്കുക. നമ്മൾ എല്ലാറ്റിൻ്റെ മുകളിലും നമുക്ക് എത്ര ചീസ് വേണ്ടത് അത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതുപോലെ തന്നെ ഞാൻ എല്ലാറ്റിൻ്റെ മുകളിലേക്കും ചീസ് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതെല്ലാം ഞാൻ ചീസ് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നിട്ട് നമ്മളിപ്പോൾ ഓവനിലേക്ക് വെച്ചെടുക്കുന്നത്. അപ്പോൾ അത് 180 ഡിഗ്രിക്ക് നമ്മളൊരു 30 മിനിറ്റ് വയ്ക്കുക. ഒരുപാടും ക്രിസ്പി ആക്കണ്ട, പക്ഷേ സോഫ്റ്റായിട്ട് ഇരിക്കണം. അപ്പോൾ എന്തായാലും ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓരോ ഓവനിലും ടെമ്പറേച്ചറിലും വ്യത്യാസം ഉണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് കണ്ടില്ല, നമ്മൾ കട്ട് ചെയ്തത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒന്നുകൂടി യൂസ് ആയിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ മുമ്പ് തന്നെ പീസ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഓരോ പീസ് റെഡിയാക്കി എടുക്കേണ്ടത്. നമുക്ക് മുകളിലെ ഭാഗം ചെറിയൊരു ക്രിസ്പിനെസ്സും ഉള്ളിലെ ഭാഗം നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ മസാലകളൊക്കെ കണ്ടില്ലേ, നമ്മൾ ഓരോ മാവും എത്ര നൈസായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നറിനായിട്ടോ രാത്രിക്ക് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുന്ന പല ദിവസങ്ങളുണ്ടെങ്കിൽ ഒരു സൺഡേ സ്പെഷ്യലായിട്ടോ എങ്ങനെയാണെങ്കിലും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ചൂടാറിയതിന് ശേഷമാണ് ഇത് കണ്ടില്ലേ എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. നമുക്ക് സാധാരണ നമ്മൾ പപ്സൊക്കെ ഉണ്ടാകുമല്ലോ, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ട്രൈ ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഈ റെസിപ്പി ഇഷ്ടമാവും. അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.